പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ രവിത ഹരിദാസ്. ഇന്ന് മഹാകവി കുമാരനാശാന്റെ 101-ാം അനുസ്മരണ ദിനത്തിൽ Idathupaksham Hridhayapaksham എന്ന നവമാധ്യമ കൂട്ടായ്മയിലെ മുഴുവൻ പ്രവർത്തകരെയും ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. ആശാനെ അനുസ്മരിക്കുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. കവി, വിവർത്തകൻ, സാമൂഹിക പ്രവർത്തകൻ, പ്രജാസഭാംഗം, പത്രപ്രവർത്തകൻ, SNDP യോഗത്തിന്റെ സെക്രട്ടറി എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ കർമ്മരംഗങ്ങളിലൂടെ സ്വജീവിതത്തെ ആവിഷ്കരിച്ച വ്യക്തിത്വമാണ് ആശാൻ്റേത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനുമായിരുന്നു അദ്ദേഹം. പത്രാധിപർ, SNDP യോഗം സെക്രട്ടറി, പ്രജാസഭയിലെ അംഗം എന്നീ നിലകളിലുള്ള പ്രവർത്തനം ആശാന്റെ ഉത്പതിഷ്ണുത്വത്തിൻ്റെയും ആധുനികമായ ലോകബോധത്തിൻ്റെയും നിദർശനമാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ദശകങ്ങളിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലും കേരളത്തിൻ്റെ സാമൂഹിക ബോധ്യങ്ങളിൽ വന്ന മാറ്റങ്ങളോടുള്ള പ്രതികരണങ്ങളും വിശകലനങ്ങളും ചില തീർപ്പുകളുമൊക്കെ ഈ പ്രവർത്തന മേഖലകളിലൂടെ ആശാൻ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കേരളത്തിലെ ഫ്യൂഡൽ സാമൂഹ്യ ഘടനയ്ക്ക് മേൽ കനത്ത പ്രഹരങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ നാട്ടിൽ ഇളകിമറിയുന്ന കാലത്താണ് ആശാൻ ആധുനിക രീതിയിലുള്ള കവിതയിലേക്ക് കളം മാറി ചവിട്ടി ഉയർന്നു വന്നത് എന്ന് പറയേണ്ടി വരും. അതുവരെ ചിന്തിക്കാനോ ചിന്തകളെക്കുറിച്ച് സംസാരിക്കാനോ അവകാശമില്ലാത്ത അധകൃതരായി ചവിട്ടി താഴ്ത്തപ്പെട്ട ജനതയുടെ നാവായി മാറി അദ്ദേഹത്തിലെ കവിയും കാവ്യങ്ങളും. സവിശേഷമായ ഒരു ചരിത്ര സന്ധിയിൽ ഉയർന്നു വന്ന കവിക്ക് താൻ ചെയ്യേണ്ട കടമകളെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. സ്വജീവിതത്തിൽ ഏൽക്കേണ്ടി വന്ന ജാതീയതയുടെ താടനം ആശാനിലെ കവിയെ നല്ലതുപോലെ പദം വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് തീർച്ചയായും അറിയാം. മലയാള കവിതയിൽ അതുവരെ ആരും സ്പർശിക്കാതിരുന്ന ലോകങ്ങളെ സ്പർശിച്ച ഒരു കവി കൂടിയാണ് അദ്ദേഹം. അടഞ്ഞതും മനുഷ്യത്വരഹിതവുമായ ജാതി ലോകങ്ങളുടെ തടവറകളോട് മാത്രം സംവദിച്ചു കൊണ്ടിരുന്ന ഭാവുകത്വത്തിൽ നിന്ന് കുതറി മാറിക്കൊണ്ട് ഒരുപക്ഷെ വിമോചനങ്ങളുടെ ലോകവീക്ഷണങ്ങളെ വികസിപ്പിച്ചെടുക്കുന്ന കാവ്യ രീതിയെ അന്വേഷിച്ചു പോയ ഒരു കവി കൂടിയാണ് അദ്ദേഹം. മലയാളത്തിൽ രൂപപ്പെട്ടു വന്ന സാഹിതീയ പൊതുമണ്ഡലത്തിലെ ശക്തമായി ഇടപെടലുകൾ നടത്തിയ ധൈഷണികനായിരുന്നു ആശാൻ.
തന്നെ എതിർക്കുന്നവരുമായി ഒരുപക്ഷെ പ്രതിപക്ഷ ബഹുമാനം സൂക്ഷിച്ചുകൊണ്ട് യുക്തിപൂർണമായി സംവാദത്തിൽ ഏർപ്പെടുക മാത്രമല്ല, തൻ്റെ കാവ്യങ്ങളിലും ഈ താർക്കിക സംവാദത്തിൻ്റെ അലയൊലികൾ ഉയർത്തിക്കൊണ്ടുവരാനും ആശാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാം. നളിനിയിലും ലീലയിലും ചണ്ഡാല ഭിക്ഷുകിയിലും ചിന്താവിഷ്ടയായ സീതയിലും ഇത്തരത്തിലുള്ള പൂർവപക്ഷങ്ങളോടുള്ള സംവാദവുമായാണ് അദ്ദേഹം യുക്തിയിൽ അധിഷ്ഠിതമായ ഒരു പൊതുമണ്ഡലത്തെ രൂപപ്പെടുത്തുന്നത്. ജാതി മതനിരപേക്ഷ നവോത്ഥാന സങ്കല്പം, സ്ത്രീയുടെ അഭിമാനബോധം, മതസങ്കല്പം, പ്രണയം, സ്വാതന്ത്ര്യം തുടങ്ങിയവയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആശാൻ മുന്നോട്ട് വയ്ക്കുന്ന സങ്കല്പനങ്ങൾ ആധുനിക വിമോചന സങ്കല്പങ്ങളായി കേരളത്തെ ഒന്നാകെ മുന്നോട്ട് നയിക്കുന്നത് നമുക്ക് കാണാനാകും. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ അദ്ദേഹം വരുത്തിയ പരിവർത്തനങ്ങളെ തിരിച്ചറിയണമെങ്കിൽ അദ്ദേഹം ജനിച്ച കാലത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജാതീയമായ അനാചാരങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ കേരളത്തെ ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ച ഒരു ചരിത്ര കാലത്താണ് ആശാന്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. ജാതീയമായ അനാചാരങ്ങൾ നിമിത്തം വിദ്യാഭ്യാസം നേടുന്നതിനോ പൊതുനിരത്തിൽ നടക്കുന്നതിനോ അമ്പലങ്ങളിൽ പ്രവേശിക്കുന്നതിനോ അവകാശമില്ലാതിരുന്ന, ജാതിയുടെ പേര് പറഞ്ഞ് സാമാന്യ ജനങ്ങളെ മനുഷ്യനെ മനുഷ്യനായി പോലും കാണാത്ത ഇടങ്ങളിൽ നിന്ന് കാൽപ്പനികമായ ഒരുപക്ഷെ ആ കാലത്ത് നിലവിലുണ്ടായിരുന്ന പ്രണയ സങ്കല്പങ്ങൾ പോലും മലയാളിക്ക് ഉണ്ടായിരുന്നോ എന്ന സംശയമുണ്ടായിരുന്ന ഒരു കാലത്ത് നിന്നും ഒരു പുതുലോകം, എല്ലാവർക്കും തുല്യത പ്രദാനം ചെയ്യുന്ന ഒരു പുതിയ ലോകം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തൻ്റെ കൃതികളിലൂടെയും ജീവിതത്തിലൂടെയും പോരാട്ടം നടത്തിയ വ്യക്തിയാണ് ആശാൻ എന്ന് നമുക്ക് തീർച്ചയായും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ജാതിയുടെ പേര് പറഞ്ഞ് മനുഷ്യരെ അകറ്റി നിർത്തിയ സവർണ മേധാവിത്വത്തിന്റെ നികൃഷ്ടതയെ ആശാൻ അതിശക്തമായി തന്നെ തൻ്റെ രചനകളിലൂടെ പ്രഹരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാനാകും. അനാചാരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശക്തമായ ഭാഷയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അന്തണനെ ചമച്ചുള്ളൊരു കയ്യല്ലോ ഹന്ത നിർമ്മിച്ചു ചെറുമനയും എന്ന ദുരവസ്ഥയിൽ അദ്ദേഹം പാടുകയും വീണപൂവിൽ ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ ഒന്നല്ലി കൈഹ രചിച്ചത് നമ്മയെല്ലാം എന്ന് പാടുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അനാചാരങ്ങളെ ശക്തമായ ഭാഷയിൽ തന്നെ എതിർക്കണമെന്ന് ഉറക്കെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നലെ ചെയ്തോർ അബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ സമ്മതം മൂളായിക രാജൻ എന്ന് ചണ്ഡാല ഭിക്ഷുകിയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നതും നമുക്ക് മനസ്സിലാക്കാനാകും. 100 വർഷം മുമ്പ് മലയാള നാട്ടിൽ ജീവിച്ച് കടന്നു പോകുമ്പോൾ ഏതാണ്ട് 51 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു കവി താൻ ജീവിച്ചിരുന്ന കാലത്തേക്കാൾ എത്രയോ ഉന്നതിയിലും പ്രഭാവത്തിലുമാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ കവിതകളും ദർശനങ്ങളും എത്തി നിൽക്കുന്നത് എന്ന് നമ്മെ തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം 100 വർഷങ്ങൾക്ക് ശേഷവും തൻ്റെ രചനകളിലൂടെ അദ്ദേഹം നമ്മുടെ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജാതി ചിന്തയ്ക്കെതിരെ ദുരവസ്ഥയിൽ മാത്രമല്ല വീണ പൂവ് മുതൽ ആശാൻ എഴുതി വരുന്നുണ്ട്. അത്തരത്തിൽ തുടർന്ന് വരുന്ന കവിത ചണ്ഡാല ഭിക്ഷുകിയിലെത്തുമ്പോൾ താൻ ജീവിതത്തിൽ പാലിച്ചു പോകുന്ന ജാതീയതയുടെ വൺമതിൽ തകർത്തുകൊണ്ട് ഒരു മനുഷ്യ ജന്മമായി പോലും കണക്കാക്കാത്ത സ്ത്രീകളുടെ ഉയർന്നു വരവിനെ കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റെല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കുമൊപ്പം ഒരു ഭിക്ഷുണിയായി സമഭാവനയോടെ കഴിയുന്ന ഒരു സ്ത്രീയെ നമുക്ക് കാണാനാകുന്നു. ഇവിടെയൊക്കെ ഇത്തരത്തിൽ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകളിൽ ജീവിതം നിത്യമോ ശാശ്വതമോ അല്ല എന്ന്, നശ്വരമാണ് എന്ന് തിരിച്ചറിയുന്നതൊക്കെ ഇപ്പോഴും ഒരുപക്ഷെ ബുദ്ധമതത്തിൻ്റെ സ്വാധീനവുമൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാനാകും. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പാദത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലുമായി കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മലയാള കവിതയെ മുന്നോട്ട് നയിച്ച മഹാകവി കൂടിയായിരുന്നു അദ്ദേഹം. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പേരിൽ അറിയപ്പെട്ടു എന്നതിനേക്കാൾ ഉപരിയായി മലയാള കവിതയിലെ നവോത്ഥാന ബുദ്ധൻ എന്ന പേരായിരിക്കും അദ്ദേഹത്തിന് കുറച്ചുകൂടെ കൃത്യമായി ചേരുക എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന സതീ സമ്പ്രദായത്തിനും ബഹുഭാര്യാത്വത്തിനും ശൈശവ വിവാഹത്തിനും ജാതി വ്യവസ്ഥയ്ക്കുമൊക്കെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന തരത്തിൽ തൻ്റെ രചനകളെ മുന്നോട്ട് നീക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വ്യക്തി ജീവിതത്തിൽ ഒരുപക്ഷെ SNDP യോഗം സെക്രട്ടറി എന്ന നിലയിൽ ആശാനും ഇതേ വെല്ലുവിളികൾ തന്നെ സമൂഹത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങൾ മിക്കവയും നിഷേധിക്കപ്പെട്ട് ഏതാണ്ട് അനാചാരങ്ങളുടെയും പ്രാകൃത വിശ്വാസങ്ങളുടെയും ജാതിക്കുള്ളിലെ ജാതി ചിന്തയുടെയും ഇരകളായി കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തെ അല്ലെങ്കിൽ സമുദായത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ശ്രമകരമായ കാര്യമാണ് സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിന് നിർവഹിക്കാനുണ്ടായിരുന്നത്. സ്വയം പരിഷ്കരണത്തിന് തയ്യാറാകാത്ത സമുദായത്തെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും സംഘടനാ ശക്തിയിലൂടെ മനുഷ്യാവകാശങ്ങൾ നേടിയെടുക്കാൻ സജ്ജരാക്കുകയും ചെയ്ത ഒരു സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹം. അതേ പ്രവർത്തനങ്ങൾ ദാർശനികമായ ചിന്തകളുടെ ആധ്യാത്മിക ബോധത്തിന്റെ അടിത്തറയിട്ടുകൊണ്ട് അദ്ദേഹം തൻ്റെ രചനകളിലൂടെയും നേടിയെടുക്കുന്നത് നമുക്ക് കാണാനാകും. ഒരുപക്ഷെ നാരായണ ഗുരുവിൻ്റെ സന്ദേശം പ്രാവർത്തികമാക്കാൻ നിയോഗിക്കപ്പെട്ട പ്രവർത്തകരിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് എത്തിച്ചേരാൻ ആശാന് കഴിഞ്ഞതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന ഗുരുവിൻ്റെ ഉപദേശത്തെ അദ്ദേഹം ഒരു മുദ്രാവാക്യമാക്കി മാറ്റിക്കൊണ്ടാണ് തൻ്റെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തത്. ഒരുപക്ഷെ ഈ നവോത്ഥാനപരമായ ഇടപെടൽ കവിതയിലൂടെ നടത്തുമ്പോൾ അദ്ദേഹത്തിന് ജാതി വ്യവസ്ഥയുടെ, ചാതുർവർണ്ണ്യ വ്യവസ്ഥയുടെ കാണാച്ചരട് പൊട്ടിക്കാൻ അദ്ദേഹം പരിശ്രമിക്കുന്നത് നമുക്ക് കാണാനാകും. ഒരു മനുഷ്യജീവിയായി പോലും കണക്കാക്കാത്ത താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളെ അതിനായി ഉപയോഗിക്കുന്നതിലൂടെ തന്നെ നമുക്ക് അദ്ദേഹത്തെ വളരെ വ്യക്തമായി തന്നെ നവോത്ഥാന ബുദ്ധൻ എന്ന് വിളിക്കാനാകുന്നത് മനസ്സിലാകും. കാരണം ഈ ജാതി വ്യവസ്ഥയുടെ കാണാച്ചരട് പൊട്ടിക്കാൻ ആശാന്റെ നായികമാർ ധൈര്യപ്പെടുന്നത്, തൊട്ടുകൂടായ്മ എന്ന ചരട് ഇല്ലാതാക്കാൻ വരുന്ന നായികമാരെ നമുക്ക് കാണാം. നിലപാടുള്ള അല്ലെങ്കിൽ കൃത്യമായ ബോധ്യങ്ങളുള്ള നായികമാരെ അദ്ദേഹത്തിന്റെ രചനകളിൽ നമുക്ക് തിരിച്ചറിയാനാകും. വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാനുള്ള ആർജവം കാണിക്കുന്ന കർത്തൃശേഷിയുള്ള ചിന്താശക്തിയുള്ള നായികമാർ അദ്ദേഹത്തിൻ്റെതായി രചനകളിൽ നമുക്ക് കാണാനാകും. കേവലം ശരീരം എന്ന വിൽപ്പന വസ്തുവിൽ നിന്നൊരു പ്രദർശന വസ്തുവിൽ നിന്നും പുറത്തു വന്ന നായികമാർ ഒരുപക്ഷെ വാസവദത്തയെ കാണുമ്പോൾ അവൾ ശരീരത്തെക്കാൾ സ്നേഹത്തെ വലുതായി കാണുന്നത് നമുക്ക് കാണാം. അവളൊരു ഗണികയായിരുന്നു. ജാതിയേക്കാൾ സാവിത്രി അന്തർജനം സ്നേഹത്തെ ജീവിതമായി കാണുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതികരിക്കാനുള്ള ശക്തി ആർജിക്കുന്ന നായികമാർ, ചിന്താവിഷ്ടയായ സീതയിൽ പ്രതികരണശേഷിയുള്ള ചിന്താശേഷിയുള്ള സീതയെ നമുക്ക് കാണാനാകും. ഇത്തരം സാമുദായിക പരിവർത്തനങ്ങളിലൂടെ മാത്രം സാധ്യമാകുന്ന വിപ്ലവ വിമോചന സ്വപ്നങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ നായികമാരിലൂടെ അദ്ദേഹത്തെ നവോത്ഥാന നായകനാക്കി മാറ്റുന്നത് എന്നും നമുക്ക് തിരിച്ചറിയാനാകും.
കാൽപ്പനിക കാവ്യവസന്തത്തിന് തുടക്കം കുറിച്ച ആശാന്റെ രചനകൾ സ്നേഹമെന്ന വലിയ ദർശനമാണ് നമുക്ക് നൽകുന്നത്. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന് പറയുമ്പോഴും അദ്ദേഹം തൻ്റെ ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഓരോ കൃതികളിലൂടെയും അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന വലിയ തത്വം ലോകത്തിനു മുമ്പിൽ സമർപ്പിക്കുന്നത് നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ ആശാന്റെ നായികമാരെ കുറിച്ച് പറയുമ്പോൾ ഈ സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു എന്ന് ചണ്ഡാല ഭിക്ഷുകിയിലും പറഞ്ഞു വെക്കുന്നുണ്ട് ആശാൻ. ആത്മീയ സ്നേഹം എന്നൊരു വിശേഷണം കൂടി കൂട്ടിച്ചേർത്താൽ അതിനെപ്പറ്റി പറയാനുള്ളതെല്ലാമായി എന്നും അദ്ദേഹം വിശ്വസിക്കുന്നത് നമുക്ക് കാണാനാകും. ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിൻ്റെ നായികമാരെ എടുത്തു പരിശോധിക്കുമ്പോൾ വളരെയധികം ധൈര്യമുള്ള, പ്രതികരണശേഷിയുള്ള, സ്വന്തം പ്രണയം തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന നായികമാരെ നമുക്ക് കാണാനാകും. ഏതൊരു നായികയെ എടുത്തു നോക്കിയാലും അത് ചിന്താവിഷ്ടയായ സീതയിലെത്തി നിൽക്കുമ്പോൾ ഏറെ വിപ്ലവാത്മക പ്രഹരശേഷിയുള്ള, ശക്തി പേറുന്ന പ്രതികരണശേഷിയുള്ള ഒരു നായികയെ നമുക്ക് സീതയിൽ കാണാനാകും. സർവം സഹയായ ഭൂമിപുത്രിയായ ക്ഷമയുടെ പര്യായമായ സീത വളരെ വ്യക്തമായി തന്നെ നമുക്ക് മുമ്പിലെത്തുന്നത് നിരവധിയായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. വീടിനകത്ത് പോലും തനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് ഉറക്കെ പറയുന്ന അവളെ നമുക്ക് കാണാനാകും. നെടുനാൾ വിപിനത്തിൽ വാഴുവാൻ ഇടയായി ഞങ്ങൾ അതെന്റെ കുറ്റമോ, പടുരാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ എന്ന് സീത ചോദിക്കുമ്പോൾ ഇന്നും അതേ ചോദ്യം 100 വർഷങ്ങൾക്ക് ശേഷം ഈ അതേ ചോദ്യം തന്നെ നമുക്ക് ചുറ്റിലും മുഴങ്ങിക്കേൾക്കുന്നത് നമുക്ക് കേൾക്കാനാകുന്നുണ്ട്. കാരണം പ്രതികളെ ജയിലിൽ അടയ്ക്കുമ്പോഴും ഇരകളെ, അതിജീവിതകളെ പ്രതികളായി കാണുന്ന സമൂഹത്തിലാണ് നമ്മൾ ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ കർത്തൃശേഷിയുള്ള, ചിന്താശേഷിയുള്ള സീത അതുകൊണ്ട് തന്നെ രാമനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അരുതെന്തൈ വീണ്ടും എത്തി ഞാൻ തെളിവേകി തിരുമുമ്പിൽ ദീനയായി മരുവീടണമെന്നു മന്നവൻ കരുതുന്നോ ശരി പാവയോ ഇവൾ എന്ന ചോദ്യം സീത ഉയർത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരു പുരുഷാധിപത്യ സമൂഹത്തിൽ ഒരു പുരുഷന്റെ സഹായമില്ലാതെ തന്നെ എനിക്ക് തുടരാനാകുമെന്നും വളരെ വ്യക്തമായി തന്നെ അതേ ശക്തി സ്രോതസ്സായ തൻ്റെ ആത്മബലത്തെ തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയായി സീത വീണ്ടും രാമനോട് പറയുന്നത് തന്നെയാണ്. പ്രിയ രാഘവ വന്ദനം ഭവാൻ, ഉയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ, ഭയമറ്റു പറന്നു പോയിടാം, സ്വയമിദ്യോവിൽ ഒരാശ്രയം വിന എന്ന് പറഞ്ഞുകൊണ്ട് അത്ര ധൈര്യത്തോടെ ഒരു നായികയെ 100 വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കാൻ ആശാൻ കാണിച്ച ആ ഒരു ധൈര്യം തന്നെയാണ് ഓരോ കാലത്തും സമൂഹത്തിൽ സ്ത്രീയുടെ മുന്നേറ്റത്തിനും സാംസ്കാരികമായ മുന്നേറ്റത്തിനും അടിസ്ഥാനമായിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ തിരിച്ചറിയാനാകുന്നുണ്ട്. സ്നേഹം തന്നെയാണ് ജീവിതമെന്നും അതില്ലാത്തതാണ് മരണമെന്നും അദ്ദേഹം കവിതകളിലുടനീളം പറഞ്ഞു പോകുന്നത് ഇതേ സ്ത്രീകൾക്കു വേണ്ടി കൂടിയാണ് എന്ന് ഈ കവിതകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഖണ്ഡകാവ്യങ്ങൾ മാത്രം എഴുതിയാണ് അദ്ദേഹം മഹാകവി എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്നത്. വീണപൂവ് മുതൽ കരുണ വരെയുള്ള ഖണ്ഡകാവ്യങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ഖ്യാതി മുഖ്യമായും നമുക്ക് പ്രതിഷ്ഠിതമായിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാകും. ബുദ്ധചരിതവും സ്തോത്രകൃതികളും ലഘുകാവ്യങ്ങളും ആ മഹത്വത്തിന് ശോഭ പരത്തുന്നുണ്ട് എങ്കിലും ആശാന്റെ ഗദ്യകൃതികൾ അത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നും നമുക്ക് കാണാനാകുന്നുണ്ട്. വീണപൂവ്, ഒരു സിംഹപ്രസവം, നളിനി, ലീല, ബാലരാമായണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചിന്താവിഷ്ടയായ സീത, പ്രരോദനം, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി, കരുണ എന്നിങ്ങനെ നിരവധിയായ കൃതികളിലൂടെ മലയാള മനസ്സുകളെ ചിന്തിപ്പിക്കുന്ന തരത്തിലുള്ള എഴുത്തുകളുമായി നവോത്ഥാന ബുദ്ധനായി അദ്ദേഹം നമുക്ക് ചുറ്റിലും നിറഞ്ഞു നിൽക്കുന്നു. 1873 ഏപ്രിൽ 12-ന് ജനിച്ച് 1924 ജനുവരി 16-ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുമ്പോൾ, റെഡീമർ എന്ന ബോട്ട് അപകടത്തിൽപ്പെട്ട് അദ്ദേഹം നമ്മെ വിട്ടുപിരിയുമ്പോൾ വെറും 51 വർഷം മാത്രം പൂർത്തിയായ ജീവിതരേഖ ഒരുപക്ഷെ സമൂഹത്തിലെ പുരുഷാധിപത്യ വ്യവസ്ഥ തീർത്ത കപട മൂല്യബോധങ്ങൾക്ക് എതിരായിട്ടുള്ളൊരു പടവാളായി തന്നെ ഇപ്പോഴും തുടരുന്നത് നമുക്ക് കാണാനാകും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിലവിൽ വന്ന മനുസ്മൃതിയും അത് നടപ്പിലാക്കിയതിലൂടെ ഇരുണ്ടുപോയ സാമൂഹ്യസ്ഥിതിയും തിരിച്ചു കൊണ്ടുവരാനാണ് ഇന്ത്യയിൽ ഇന്നത്തെ ഭരണാധികാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനുസ്മൃതിയെ ഭരണഘടനയാക്കാനും അതുവഴി ബ്രാഹ്മണ ആധിപത്യവും ജാതി വ്യവസ്ഥയും പുരുഷാധിപത്യവുമൊക്കെ സമൂഹത്തിൽ പുനഃപ്രതിഷ്ഠിക്കാനുമുള്ള തീവ്ര ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആശാൻ കവിതകളുടെ പ്രസക്തി അനുദിനം വർദ്ധിച്ചു വരികയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാനാകും. കാരണം അന്ധവിശ്വാസങ്ങളും അശാസ്ത്രീയമായ അസംബന്ധങ്ങളും ഉത്തരവുകളായി ഇറങ്ങുകയും കൃത്യമായ ശാസ്ത്രീയ സഭകളിൽ പോലും ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഭരണാധികാരികളുടെ വാഴ്ചക്കാലത്താണ് ഇന്ത്യ ഇന്ന് അകപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട ആശാൻ കൃതികൾ വായിക്കുകയും അതിനെ ചർച്ച ചെയ്യുകയും ഇത്തരത്തിലുള്ള പുനർവായനകൾക്ക് പ്രതികരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്കൃഷ്ടമായ തൻ്റെ കാവ്യ ഉപാസനയിലൂടെ സർഗവൈഭവത്തിൻ്റെ അമരത്ത് സ്ഥിരപ്രതിഷ്ഠ നേടിയ പ്രതിഭാശാലിയായ ഒരു കവി താൻ സൃഷ്ടിച്ച കാവ്യപ്രപഞ്ചം കൈരളിയുടെ സാംസ്കാരിക മുന്നേറ്റത്തിനായി കവിതയിലൂടെ നിലനിൽക്കുന്നത് നമുക്ക് കാണാനാകുന്നുണ്ട്. പ്രശസ്ത കൊങ്കണി സാഹിത്യകാരനും ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ ശ്രീ ദാമോദർ മോസോ ഇക്കഴിഞ്ഞ യുവധാര സാഹിത്യോത്സവം രണ്ടാം എഡിഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേദങ്ങളിലേക്കല്ല മനുഷ്യന്റെ വേദനകളിലേക്കാണ് എഴുത്തുകാരൻ ഇറങ്ങിച്ചെല്ലേണ്ടത് എന്ന് പറയുന്നുണ്ട്. കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങോട്ടാണ് മുന്നേറുന്നത് എന്നതിൻ്റെ പ്രസക്തി തന്നെയാണ് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറയുന്നത്. പുരാണ ഇതിഹാസ സന്ദർഭങ്ങളിലും ശൃംഗാര ആഭാസ അനാവരണങ്ങളിലും മാത്രം അഭിരമിച്ചിരുന്ന മലയാളിയുടെ ധാരണകളെ കവിതകളായി അവതരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു കാലത്താണ് ഒരുപക്ഷെ സ്ത്രീയുടെ ശരീര വർണ്ണനകളിൽ നിന്ന്, ശൃംഗാര രസപൂർണമായ വർണ്ണനകളിൽ നിന്ന് പച്ചയായ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, പച്ച മലയാളത്തിലേക്ക്, കരിമലയാളത്തിലേക്ക് മലയാളത്തെ കൊണ്ടുവന്ന, യാഥാർത്ഥ്യബോധത്തോടെ കൊണ്ടുവന്ന ഒരു കവി എന്ന് തന്നെ ആശാനെ നമുക്ക് എടുത്തു കാണിക്കാനാകും. മനുഷ്യന്റെ ആസ്വാദനക്ഷമതയെ വ്യക്തമായ യാഥാർത്ഥ്യബോധത്തിലേക്ക് കൊണ്ടുവരുന്ന കവി തൻ്റെ ജീവിതകാലത്തുടനീളം ഇത്തരത്തിൽ ഇരുണ്ടുപോയ സാമൂഹ്യസ്ഥിതിയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, തൻ്റെ രചനകളിലൂടെ ശ്രമിക്കുന്നത് നമുക്ക് കാണാനാകും.
ഒരു നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിലും നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളോടുള്ള ഇത്തരം പ്രതികരണങ്ങളും വിശകലനങ്ങളും തീർപ്പുകളുമൊക്കെ തൻ്റെ പ്രവർത്തന മേഖലകളിലൂടെ ഒരു സെക്രട്ടറി എന്ന നിലയിൽ സമുദായ സംഘടനയിൽ അദ്ദേഹം വരുത്തിയ കാലികമായ മാറ്റങ്ങളും അതേ മാറ്റങ്ങളെ തന്നെ തൻ്റെ രചനകളിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് സമൂഹത്തോട് സ്വതന്ത്രമായി വിളിച്ചു പറഞ്ഞ തൻ്റെ നിലപാടുകളും ജാതി വിമർശനങ്ങളുമൊക്കെ പൗരബോധത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമൊക്കെ അദ്ദേഹം ഈ സമൂഹത്തോട് ഉറപ്പിച്ചു പറയാൻ ധൈര്യം കാണിച്ച ഒരു കവി കൂടിയായിരുന്നു അദ്ദേഹം. ഇത്തരത്തിൽ ബഹുമുഖമായ പ്രവർത്തനങ്ങളും അസാധാരണമായ കാവ്യപ്രതിഭയും ഒത്തുചേർന്ന കുമാരനാശാൻ ഉറങ്ങുകയാണോ ഉറക്കം അഭിനയിക്കുകയാണോ എന്നറിയാത്ത അവസ്ഥയിൽ ജീവിച്ചിരുന്ന, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് ജാഗ്രതായ ഒരു കാലത്തിലേക്ക് ഉണർത്താൻ, ജാഗ്രതയോടെ ഇരുത്താൻ തൻ്റെ രചനകളിലൂടെ ലക്ഷ്യം വെച്ച ആ വലിയ എഴുത്തുകാരന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മ ദിവസം Idathupaksham Hridhayapaksham എന്ന ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഒന്നിക്കാൻ അവസരം നൽകിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.